ഗോപുരമൻ കഥ പറയേ.
പറ പറ.
സാറേ, സാറ് പറ സാറേ.
ഓ, ഓക്കെ ഓക്കെ, അതാ അങ്ങോട്ടേക്ക് നോക്കൂ.
ഒരെണ്ണം, ഒരെണ്ണമല്ല രണ്ടെണ്ണം.
ചന്തവാസന്തിയേക്കാൾ മൊഞ്ചി.
രാജകുമാരിയുടെ ചേച്ചിയായിരിക്കും, കണ്ടിട്ടൊരു ബാച്ചിലർ ലുക്ക്.
എന്താ അതിന്റെ അഭിപ്രായം?
എനിക്കല്ലേ നല്ലതാ, എനിക്ക് മതി.
നിന്റെ കാര്യം എങ്ങനെ?
എനിക്ക് ഇളയതിനെ മതി.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
നീ അങ്ങ് ക്ഷമിച്ചോളാ. നീ പറ, നീ പറ.
ബുദ്ധിജീവിടാ ക്ണാപ്പാടാ. എടാ ഇന്നെങ്കിലും പോയി അടിച്ചനച്ച് കുളിച്ചിട്ട് വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് റീത്ത് വെക്കാൻ പാടാ.
പോണവൻ.
ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ.
അയ്യേ, എന്താ ഇത്? ഈ വൃത്തികെട്ട പാട്ടുകളൊക്കെ ആരാ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്?
ഇവൻ എവിടെ പോയി?
പറപ്പിച്ച് വിടുവാപ്പാ. ഇതുപോലത്തെ വണ്ടി നീ ഓടിച്ചിട്ടുണ്ടോടാ? വാ തുറന്ന് പറയടാ.
1 2 3 4 5. അയ്യേ, എന്റെ 5 വർഷം പോയി.
സിദ്ധനാ, മഹാസിദ്ധൻ.
ബോധ്യായി. അവിടെ നോടി ഇവിടെ പറയാൻ വന്നത് അപ്പതേ വിടിരിക്കുന്നു.
നാലെടുത്ത് ഒരേ സമയം കണ്ടിരിക്കണു ചിലര്.
എപ്പ നോക്കിയാലും കൊമ്പത്താ. നീ എന്താ കൊരങ്ങനാണോടാ പട്ടി?
ഇത് നടന്നാൽ ശരി, എനിക്കാ.
പോയി വന്നു.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
എടേ, എന്റെ കഴുത്തിന്റെ പുറത്ത് മേൽ തലയുണ്ട്. ഞാൻ വിചാരിച്ച ചവിട്ടോടെ തല തെറിച്ചു പോയെന്ന്. കുറച്ചു നേരത്തേക്ക് ഒന്നും കണ്ടില്ല.
ഒരു ഗുണ്ടെ തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാര് ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ചെമ്പറയിൽ എന്റെ ഗുരുനാഥനുണ്ട്, അവിടേക്കുള്ള വഴി പറഞ്ഞു തരൂ. ചോര കണ്ണ.
ഇഞ്ചിനെങ്ങനെ പറ പറക്കാണ്. ഏത് നമ്മളെ ഏറോപ്ലെയിൻ വിട്ട ജലിക്ക.
Hello, how are you? What you want? ഒറ്റയ്ക്കാണോ?
ഈ വേട്ടവിളിൻ എന്താ ഈ കാണിച്ചു വെച്ചേക്കുന്നത്?
എന്തു പറയുന്നു നോക്കുന്നത്?
ഒരു ജെറ്റ് വിമാനം പോകുന്നുണ്ടല്ലോ.
ജെറ്റ് വിമാനം എവിടെ?
അയ്യോ, എനിക്കിപ്പോ ബോധം പോകും.
കുറച്ച് കളർ ബൾബും കൂടെ വേണമായിരുന്നല്ലേ സാറേ? കറക്റ്റ്.
അങ്ങനെ പടക്ക കടകുദാഹവ. എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.
എന്റെ ഉള്ളിലൊരു കലാകാരൻ ഉറങ്ങിക്കിടപ്പെടുന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതെന്താ? എന്റെ വയറ്റിൽ നിന്ന് ഇടക്കിടക്ക് കൂർക്കം വലിക്കണ പോലത്തെ ഒരു സ്വരം പുറത്തേക്ക് വരും.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.